Hello, car world and YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന 2018 ഒരു LXI Alto കേട്ടോ. രണ്ടാമത്തെ ഓണർ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. ഓക്കെ, വണ്ടിമ്മൽ തട്ടി മുട്ട് ആക്സിഡൻറ്റ് അതൊന്നുമില്ല. രണ്ട് ടയറ്, ഫ്രണ്ടിൽ രണ്ട് ടയറ് പുതിയതുണ്ട്, ബാക്കിൽ രണ്ട് ടയറ് ആവറേജ് ഉള്ളൂ. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടോളി, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, വണ്ടിമ്മൽ വരേ കുറിയെ കേച്ചോ കേർച്ചോ കേച്ചറോ അങ്ങനൊന്നും ഇതൊന്നുമില്ല കേട്ടോ. വണ്ടിമ്മൽ ഒക്കെ നല്ലോണം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചായി. 2018 അൾട്ടോ, LXI, രണ്ടാമത്തെ ഓണർ ആണ് വണ്ടി. അല്ലേ? ഇനി അതിൻ്റെ ഉള്ള് ഇൻറ്റീരിയൽ ഇഞ്ചർ റൂം ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ നോക്കിക്കോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിക്കോളി. ആ ഇഞ്ചർ റൂമിൽ തട്ടിമുട്ടൊന്നുമില്ല. ഇവിടെ കുറ്റിക്കൊരു താറാറുമില്ല കേട്ടോ. ഓക്കെ, ബോണറ്റ് ഇതാ ഒറിജിനൽ തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു താറാറൊന്നുമില്ല കേട്ടോ, ഒറിജിനൽ തന്നെയാണ്. പിന്നെ ഉള്ളത് ബമ്പർ മാറ്റിയിട്ട് ഇതൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിമ്മ ഇല്ല കേട്ടോ. കണ്ടില്ലേ, ഓയിൽ ലീക്കൊന്നും വണ്ടിമ്മ ഇല്ല. ഓക്കെ, പിന്നെ ഇൻറ്റീരിയൽ നോക്കിയോളി. ഇൻറ്റീരിയൽ ഞാൻ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഓട്ടം നോക്കിയോളി. ഇതാണ് ഓട്ടം, 60,000 കിലോമീറ്റർ ഓടി കേട്ടോ വണ്ടി. ഓക്കെ, അതെ, ഡിക്ക് ഉണ്ടല്ലേ, ഡിക്ക്, ടയർ, ജാക്കി, സ്പാൻഡർ, ലിവർ ഒക്കെ അതിലുണ്ട്. ജാക്കി ഇതവിടെ അല്ലേ, ജാക്കി ഇതാ സ്പാൻഡർ അതിലുണ്ട്. പിന്നെ ഡിക്കിനൊന്നും താറാറൊന്നുമില്ല. ഓക്കെ, ഡിക്കൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഡോറ് ഇതൊരു ഒറിജിനൽ തന്നെയാണ്. ഓക്കെ.
ഇങ്ങനെയാട്ടോ സംഭവം. ഇതിൽ പാർട്ടി ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ 2,75,000 റുപ്യ കേട്ടോ. ആർക്ക് ആവശ്യമുണ്ട് വിളിച്ചോളി. നല്ലൊരു ആൾട്ടോ. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്.